ടീമേ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. കൊച്ചിയിലാ ഉള്ളത്, ചുള്ളിക്കപ്പള്ളിയുടെ ഫ്രണ്ടിലാ ഉള്ളത് കേട്ടാ.
ഒരു മൊബൈൽ ഫോൺ എടുക്കാൻ വന്നേ കേട്ടോ.
എറണാകുളത്തൊന്നും ഷോപ്പിലാണ്ടല്ല കേട്ടോ. എറണാകുളത്ത് ഏത് ഷോപ്പിനെക്കാട്ടും ഭയങ്കര വിലക്കുറവിൽ കിട്ടുന്ന ഒരു ഷോപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടാ. ഒരു മൊബൈൽ എടുത്താ ഒരു മൊബൈൽ ഫ്രീ. ഒരു മൊബൈൽ താരക്ക്, ഒരു മൊബൈൽ അപ്പൊ നമ്മുടെ ചുള്ളിക്കപ്പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ്.
അമ്മച്ചിക്ക്.
ആ കടയുടെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ? Saint Philomena stores. കൊച്ചിക്കാർ മാത്രമല്ല കേട്ടോ, എറണാകുളത്തുള്ള എല്ലാവരും വന്ന് മേടിച്ചോട്ടോ ടീമേ. ടീമേ, ഒരു കാര്യം, ഇവിടുത്തെ ഓഫറേ ഡിസംബർ 31-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടാ.
അപ്പൊ പുതിയ മൊബൈൽ ഫോൺ എടുക്കുന്നവര് വേഗം വന്ന് എടുത്തോളൂ കേട്ടോ.
ഇവന് ഏത് മൊബൈലാണ് വേണ്ടത്?
വിവോ എടുക്കാല്ലേ?
വിവോയിലാണെങ്കിൽ നമുക്ക് Y31 എടുക്കാം. ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. നമുക്ക് 5G വരുന്ന ഫോണാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 21,499 ആണ്. നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട്, 16,499.
അപ്പൊ നമുക്ക് ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞിട്ട്.
അതുണ്ടല്ല.
അതുകൊണ്ടാ പൊളിച്ച്.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
അൺബോക്സ് ചെയ്താലാ?
ആയിക്കോട്ടെ.
അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു പുതിയൊരു മൊബൈൽ ഫോൺ വാങ്ങാൻ. അപ്പോൾ അത് ഇന്നത്തേക്ക് സാധിച്ചു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much ടീമേ. ചേട്ടാ, അപ്പോൾ ഇതിലെ ഡേറ്റാസൊക്കെ ഇങ്ങോട്ടേക്ക് എങ്ങനെയാണ് മാറ്റുക?
അതൊരു പണിയാണല്ലേ. പുതിയ ഫോൺ എടുത്തതിന് ഏറ്റവും വലിയ ദുരന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ ഫോണിന്റെ ഡാറ്റാസ് കയറ്റാനാ. ചേട്ടാ, അത് ഇവിടെ ചെയ്യുമോ ചേട്ടാ?
അതോർത്ത് നിങ്ങൾ ടെൻഷനേ അടിക്കണ്ട. കംപ്ലീറ്റ് ഡാറ്റാസ് ഞങ്ങൾ ഫ്രീ ആയിട്ട് ട്രാൻസ്ഫർ ചെയ്ത് തരും. എന്ന് മാത്രമല്ല, സ്ക്രീൻ ഗാർഡ്, പൗച്ച് കാര്യങ്ങളൊക്കെ എല്ലാം ഇട്ട് സെറ്റാക്കി തന്നിട്ടേ വിടുള്ളൂ. ഓക്കെ, ട്രാൻസ്ഫർ ചെയ്തോ.
ഈ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് ഇവിടെ വരൂടെ ചേട്ടാ. എല്ലാവരും കൊടുക്കുമോ ഈ ഓഫർ?
നമുക്ക് ഈ ഒരു ഫോൺ എടുത്താൽ ഒരു ഫോൺ ഫ്രീ ഉള്ള ഓഫർ ഉള്ളത് ഈ 15-ന് മേലേക്കുള്ള മോഡൽസിന് മാത്രമാണ്. അല്ലാത്ത കസ്റ്റമേഴ്സിന് നമുക്ക് ഒരുപാട് വേറെ ഗിഫ്റ്റുകളുണ്ട്. ബ്ലൂടൂത്ത് സ്പീക്കറുകൾ, നെക്ക് ബാൻഡുകൾ, എയർപോഡ്സ്, സ്മാർട്ട് വാച്ചുകൾ, അങ്ങനെ ഒത്തിരി. എന്ന് മാത്രമല്ല, ഏറ്റവും മികച്ച പ്രൈസിലായിരിക്കും നമ്മൾ തരുന്നത്. വിശ്വാസ്യതയോടെ നമുക്ക് ഫോണുകൾ എടുക്കുന്നതിന് കൂടെ ഫിനാൻസ് സൗകര്യവും അവൈലബിൾ ആണ്. നമുക്കിവിടെ സർവീസും അവൈലബിൾ ആണ്. നമുക്ക് സ്പെയർ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് ഒരു മണിക്കൂറിനകത്ത് സർവീസ് ചെയ്യാം.
അപ്പൊ സർവീസ് ചെയ്യാൻ വേണ്ടി എറണാകുളം വരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടാ, ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെയും
സെന്റ് ഫിലോമിന സ്റ്റോഴ്സിന്റെയും ഹൃദയം നിറഞ്ഞ
ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ.